നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
പത്തനംതിട്ട ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ ഒഴിവ്. പത്തനംതിട്ട ജില്ലയിലെ മൃഗസംരക്ഷണ ഓഫീസിൽ M M S U U G vet തസ്തികയിൽ ഒരു ഒഴിവ് നിലവിലുണ്ട്. മൃഗാരോഗ്യ രംഗത്ത് സേവനമനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്ന യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരമാണിത്. തസ്തിക: M S U U G vet. സ്ഥലം: ജില്ലാ മൃഗസംരക്ഷണ ഓഫീസ്, പത്തനംതിട്ട. യോഗ്യത: B V S C and A H ബിരുദം, World Veterinary Service-ൽ നിന്നുള്ള Surgery Training Certificate. K S V C രജിസ്ട്രേഷൻ നിർബന്ധമാണ്. മലയാളത്തിൽ പ്രവർത്തന പരിജ്ഞാനം ഉണ്ടായിരിക്കണം. L M V (light motor vehicle) driving licence ആവശ്യമാണ്. പ്രായപരിധി: ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും അറുപത് വയസ്സ് കവിയാൻ പാടില്ല. നിയമാനുസൃത പ്രായ ഇളവ് ലഭ്യമാണ്. അപേക്ഷ എങ്ങനെ അയക്കാം? യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ട Professional & Executive Employment എക്സ്ചേഞ്ചിൽ ഒക്ടോബർ ഇരുപത്തിയേഴിനകം നേരിട്ട് ഹാജരാകണം. പ്രധാന കുറിപ്പ്: നിലവിൽ ജോലി ചെയ്യുന്നവർ തങ്ങളുടെ മേധാവിയിൽ നിന്നുള്ള N O C, no objection certificate ഹാജരാക്കണം. മൃഗസംരക്ഷണ രംഗത്ത് പ്രവർത്തന പരിജ്ഞാനവും സർട്ടിഫിക്കേഷനും ഉള്ളവർക്ക് സർക്കാർ വകുപ്പിൽ സ്ഥിരതയാർന്ന സേവനത്തിന് മികച്ച അവസരമാണിത്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.